ഒന്നും കഴിഞ്ഞിട്ടില്ല, എന്നിട്ടും ഐശ്വര്യ റായിയുടെ ചൂടൻ ഫോട്ടോഷൂട്ട്. മനസ്സിലായില്ലേ? അമർ സിംഗ് എന്ന രാഷ്ട്രീയ നേതാവും ബച്ചൻ കുടുംബത്തിന്റെ അടുത്ത സുഹൃത്തുമായ അദ്ദേഹം പറഞ്ഞു നിർത്തിയിട്ടേയുള്ളൂ, ജയാ ബച്ചനും അമിതാഭ് ബച്ചനും വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന്. അതിന് കാരണക്കാരി മകൻ അഭിഷേകിന്റെ ഭാര്യയും മരുമകളുമായ ലോകസുന്ദരി ഐശ്വര്യ റായിയും. രണ്ട് വീടുകൾ ബച്ചൻ കുടുംബത്തിനുള്ളതുകൊണ്ട് ജയയും ബച്ചനും അവിടങ്ങളിലാണ് താമസം. എന്നാൽ ഇരുവരും പിണങ്ങിയാണ് താമസം ആരംഭിച്ചതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അത് തുറന്നു പറഞ്ഞത് അമർ സിംഗ് എന്ന കൂട്ടുകാരനും. ആ പ്രശ്നത്തിന്റെ കാഠിന്യം കുറയ്ക്കാനാണോ എന്നറിയില്ല, ഫെമിന മാസികയ്ക്ക് നമ്മുടെ ലോകസുന്ദരി പട്ടം നേടിയ ഐശ്വര്യ ഒരു അടിപൊളി ഫോട്ടോഷൂട്ടാണ് അനുവദിച്ചത്. ഫെമിനയുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന വിദഗ്ധൻ വേണ്ട രീതിയിൽ ലോകസുന്ദരി ഐശ്വര്യയെ നല്ല ഗ്ലാമറായും അല്ലാതെയും പകർത്തിയിട്ടുണ്ട്. Very good. എന്തായാലും പിരിഞ്ഞു താമസിക്കുന്നതിനെക്കുറിച്ച് ഇതുവരെ ബച്ചൻ കുടുംബം പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഐശ്വര്യ പ്ലീസ് ഒന്ന് ഇടപെട്ട് എല്ലാം തീർക്ക്. പ്രായമായവരല്ലേ, അവരൊന്നിച്ച് ജീവിക്കട്ടെ. അത് കണ്ട് നിങ്ങൾക്കും ഒപ്പം ഞങ്ങൾക്കും ആഹ്ലാദിക്കാമല്ലോ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.